Hello guys, good morning. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പം എണീറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ആദ്യം നിന്ന് നോക്കുന്നത് കോഴികളെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്ത് വരും. ഇവിടെ ആയിരുന്നു പണ്ട് ഒരു അണലി കിടന്നത് ഈ ഭാഗത്തായിട്ട്. അന്ന് നമുക്കത്രയും കോഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു പേടി എപ്പോഴും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വരുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എങ്കിലും ഞാൻ വന്നിട്ട് നമ്മുടെ കോഴിക്കുട്ടികളെയൊക്കെ ഫസ്റ്റ് നോക്കും. അവരെ കാണുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത്. രാവിലത്തെ ആദ്യത്തെ എൻ്റെ കണി ഇതാണ്. ഇവരെ കാണുന്നതാണ് എൻ്റെ അറ്റൻഷനായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാവരും. ഇവരെ കാണുമ്പോഴാണ് എനിക്കൊരു സന്തോഷം മനസ്സിന് വരുന്നത്. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവരെ കാണുമ്പോൾ ഉള്ള സന്തോഷം ആണ് നമ്മുടെ കോഴിക്കുട്ടികൾ. ആ എന്ത് കളകളമായ ശബ്ദം. ഹാ അപ്പം ഇവർക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും വെള്ളമെല്ലാം തീർന്നിട്ടുണ്ടായിരിക്കും, ഫുഡ് തീർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്യണം. പിന്നെ ഇവരുടെ വേസ്റ്റ് വേസ്റ്റ് ആണ് കേട്ടോ ഏറ്റവും വലിയൊരു പാടുള്ളൊരു കാര്യം. കാരണം ഭയങ്കരമാണ് ഇതിൻ്റെ വേസ്റ്റ് റിമൂവ് ചെയ്യുന്നത്. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള, നിങ്ങൾ ആരെങ്കിലും കാടകൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് നിങ്ങൾ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് എന്നുള്ള കാര്യം, ഇതിന് എന്തെങ്കിലും മെത്തേഡുണ്ടോ എന്നുള്ളത് എന്ന് പറയുന്നത്. കോഴിക്കൂടാണ്. അപ്പോൾ ഈ കോഴിക്കൂടിനെ നമ്മൾ ഫുള്ള് നെറ്റൊക്കെ ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ കാണാൻ, ഇത് കുഞ്ഞു കോഴിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ട് തന്നെ ഒരു തവണ ഇതിനകത്ത് ചേര കയറിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൊച്ചു നെറ്റൊക്കെ വെച്ചിട്ട് അതിനെ കവർ ചെയ്തേക്കുവാണ്. താഴെ രണ്ട് നമ്മുടെ സാധാരണ കോഴി കിടപ്പുണ്ട്. അപ്പോൾ മുകളിൽ മാത്രമാണ്. അപ്പോൾ ഇവർക്ക് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭയങ്കര പാടാണ്. നമ്മളിപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ വേസ്റ്റ് റിമൂവ് ആക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം ആയി, പക്ഷെ ഭയങ്കര കഷ്ടപ്പാടാണ് ഇതിൻ്റെ വേസ്റ്റ് റിമൂവ് ആക്കുന്നത്. അപ്പോൾ ഇന്ന് അതൊരു വലിയ പണിയായിരിക്കും ഇന്ന്. അപ്പോൾ ഞാനല്ല കേട്ടോ, ചേട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരനാണ് ഈ വേസ്റ്റ് റിമൂവ് പരിപാടിയൊക്കെ, ഞാൻ ഹെൽപ്പറാണ്. നമുക്ക് ഈ കളകള ശബ്ദങ്ങൾ കേൾക്കുക അതൊക്കെ ഉള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരിങ്ങനെ കാണാൻ. രാവിലെ വന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും. കാരണം ഇത് ഒന്ന് രണ്ട് തവണ ഇവർ ചാടിപ്പോയായിരുന്നു. അതുകൊണ്ടൊക്കെ എപ്പോഴും എനിക്ക് ഇവർ രാവിലെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ ഓക്കെയാണ് ഇന്നത്തെ ദിവസം. ഇത് നല്ലൊരു വളമാണെന്നാണ് പറയുന്നത് ഇവരുടെ വേസ്റ്റ്. അപ്പോൾ നമുക്കത് നിലവിലിപ്പം അയ്യത്തും അതുപോലെ അടുത്തൊക്കെ ഉള്ള വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അവർക്ക് കൃഷിക്കും അതിനും ഇതിനൊക്കെ നമ്മൾ ബക്കറ്റിലൊക്കെ കോരി അല്ലെ ചാക്കിനകത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം നല്ല വളമാണെന്ന് പറയുന്നതുകൊണ്ട്. സോ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം കട്ടൻ ചായ ഇടും. അപ്പോൾ കട്ടൻ ചായ ഇടാം. ഇനി കട്ടൻ ചായ ഇട്ടിട്ട് അച്ചാമ്മയ്ക്ക് കൊടുക്കണം. അച്ചാമ്മ മാത്രം നിലവിൽ എണീറ്റുള്ളെന്ന് തോന്നുന്നു. നമ്മൾ പതഞ്ജലിന്ന് വാങ്ങിച്ച ഗീ ആയത് ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മിൽമയുടെ ഗീ വാങ്ങിക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണെന്ന് പക്ഷെ ഞാൻ ചായ കുടിക്കുന്നത് വിത്തൗട്ടാണ്. ഇവിടെ എല്ലാ പാത്രങ്ങളും മുകളിലായിരിക്കുന്നത്. അതുകൊണ്ട് പാത്രം എടുക്കുന്ന എടുത്തെടുത്ത് എനിക്കിപ്പോൾ നീളം നല്ലോണം വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാം മുകളിലാണ്. അയ്യോ, പഞ്ചസാര പാട്ട തലേ വീഴും. അമ്മേ, ടാസ്കാണ്. പക്ഷെ കട്ടൻ ചായ മധുരമില്ലാതെ കുടിക്കാൻ പറ്റത്തില്ല. അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. ചായ പക്ഷേ മധുരമില്ലാതെ കുടിക്കുന്നത്. മധുരമുള്ള ചായ എനിക്ക് പണ്ടേ ബഹിഷ്കരിച്ചതാണ്. ഷുഗർ കൊണ്ടോ അങ്ങനൊന്നുമല്ല കേട്ടോ, ബാക്കിയെല്ലാം മധുരം തിന്നും. അങ്ങനെ പഞ്ചസാര തുറന്നു. ഞാൻ ഒരാൾക്ക് ഒരു സ്പൂൺ പഞ്ചസാര ആ ഒരു കണക്കിലാട്ടോ തേയിലവെള്ളം ഇടുന്ന സമയത്ത് ഇടുന്നത്. ഇപ്പം നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. നാല് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് മൂന്ന് നാല് നാല് സ്പൂൺ പഞ്ചസാരയും നാല് ടീസ്പൂൺ എന്താണ് മറ്റേ തേയിലപ്പൊടിയാണ് ഇടുന്നത് കട്ടൻ ചായ ഇടുന്ന സമയത്ത്. അത്ര കടുപ്പമുള്ള തേയിലപ്പൊടിയൊന്നുമല്ല, കടുപ്പം കുറഞ്ഞ തേയിലപ്പൊടിയാണ്. എൻ്റെ വീട്ടിൽ തേയിലപ്പൊടിക്ക് ഇതിൽ കടുപ്പമുണ്ട്. മറ്റേ ഏലക്കയൊക്കെ കൂടെ വരുന്ന ആ ഒരു ടൈപ്പിലുള്ള തേയിലപ്പൊടിയാണ്. അതുകൊണ്ട് വലിയ ഒരു കടുപ്പമില്ല, വേറൊരു ടേസ്റ്റുമാണ്. തേ ഈ തേയിലവെള്ളമൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഈ തേയിലയുടെ കടുപ്പം അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. കാരണം നമ്മൾ സാധാരണ എടുക്കുന്ന മെഷർമെൻറ്റിൽ എടുത്തു കഴിഞ്ഞാൽ വിഷയമാകും. അത്രയായിരിക്കട്ടെ, കുറച്ച് കടുപ്പമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ തേയിലവെള്ളം കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇങ്ങനെ തേയില വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കാം. ആ ചായ കട്ടൻ ചായ ചായ ബാലരമ വായിച്ച് തീർന്നോ?
പത്രം പത്രം ഇന്നത്തെ പത്രം ഇത് ബാലരമ
വായിച്ച് തീർന്നോ?
നോക്കുമായിരുന്നിരുന്ന്.
വായിച്ചോ?
ഇവിടെ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്.
വായിക്കാനോ?
കണ്ണാടി എവിടായിപ്പോയി?
ഉം.
കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് രണ്ട് കണ്ണാടി ഉണ്ട്. ഒന്ന് വിലയ്ക്ക് മേടിച്ചതാണ്, ഒന്ന് പിന്നെ അച്ഛൻ കൊണ്ടുവന്നതാണ്.
ഉം.
അതൊക്കെ അവിടെ ഇരിക്കും. അതിനി.
ഞാനിപ്പോഴും ഇടയ്ക്കൊക്കെ ഇവിടെ ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്ന ആ ഒരു സമയത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഈ മാസം ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്കും ആറ് മാസം ആവുകയാണ് കല്യാണം കഴിഞ്ഞിട്ട്. ദിവസങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പോകുന്നത്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു ആറ് മാസത്തിനിടയ്ക്ക് കല്യാ ആദ്യത്തെ, അതായത് കല്യാണത്തിന് മുന്നേ കല്യാണം ആണെന്നുള്ളൊരു സമയവും പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നതും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെയാണ് കേട്ടോ ഓർമ്മ. ഇതിനിടയ്ക്ക് ഈ ആറ് മാസത്തെ എപ്പോൾ പോയി എങ്ങനെ പോയി എന്നൊരു ഐഡിയ ഇല്ല. ആറ് മാസം ആവാൻ പോകുന്നു. ഞാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് വന്ന് പിറ്റേ ദിവസം എനിക്ക് പക്ഷേ ഇവിടെ ഒരു അപരിചിതമായിട്ട് വീടോ പരിസരമോ ഒന്നും തോന്നിയിട്ടില്ല. അതെല്ലാം പരിചിതമായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് അന്നേരം വേറൊരു ഇതാണല്ലോ, റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു, വേറൊരു ഫീലാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലേ, കല്യാണം കഴിഞ്ഞ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ഭയങ്കര മെമ്മറബിളായിരിക്കും. നമ്മുടെ മനസ്സിലിങ്ങനെ ഭയങ്കര ഫ്രഷായിട്ട് കിടപ്പുണ്ടായിരിക്കും. അപ്പം എന്തായാലും ഇനി തേയിലവെള്ളം കുടിച്ച് ബാക്കി പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ദോശയ്ക്കുള്ള ചമ്മന്തി അരയ്ക്കണം, പിന്നെ ദോശയും ചുടണം, ഇത്രയേ ഉള്ളൂ. പിന്നെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കൊരിടത്ത് പോകാനുണ്ട്, അപ്പോൾ അവിടെ പോകണം. അത് കല്യാ ഇത് കുടിച്ചിട്ട് വന്നിട്ട് വേണം പുള്ളിക്കാരനെ കുത്തിപ്പൊക്കാനായിട്ട്. മതി ഉറങ്ങിയത്, അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട, അങ്ങനെ ഇപ്പോൾ ഉറങ്ങി സൂചിക്കേണ്ട. ഇതാ കാണിക്കുവാ.
ഒന്നുമില്ല.
ഹലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവേ. അതിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മയൂമി ബ്യൂട്ടി സലൂൺ ഒരു ഫ്രീ ആയിട്ട് ഹെയർ കട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും റെയർ ആയിട്ട് കാണപ്പെടുന്ന ഹെയർ കളർ ഏത്?
അങ്ങനെ വള്ളിക്കാവിലൊരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അൽഷിബയിൽ വന്നായിരുന്നു, പുതിയ കാവിൽ. വന്ന് നമ്മൾ രണ്ട് ബീഫ് കുഴിമന്തിയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടൊരു സ്പ്രൈറ്റും പറഞ്ഞു.
എന്നാലും
പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്കിപ്പോൾ കാടമുട്ടയുടെ സെയിലുണ്ട്. അപ്പം നമുക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടിനടുത്ത് തന്നെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മുട്ട
രണ്ട്.
നാല് ആറ് ഇപ്പൊക്കെ ആറ്
കൊടുക്കാനായിട്ട് പോയി. തിരിച്ചു വരുന്ന നമ്മൾ വവ്വാക്കാവിലൊരു ബേക്കറിയിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ചോണം. ഭയങ്കര വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ.
വേണ്ട വേണ്ട.
അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാമേ.
എന്നിട്ടേ.
വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.